അവസാനം ഇറങ്ങിയ PSC bulletin, അതായത് ജനുവരി 15 2024-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിലെ മെൻ്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഇതിൽ പറയുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, അതായത് പഴയകാല എക്സാംസിന് ചോദിച്ചിട്ടുള്ള മാത്സ് പാർട്ടിൽ നിന്നുള്ള മെൻ്റൽ എബിലിറ്റിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണിത്. നോക്കാം. മൂന്ന് സഹോദരന്മാരുടെ വയസ്സുകൾ 3:5:7 എന്ന അംശബന്ധത്തിലാണ്. അവരുടെ ആകെ പ്രായം 90 ആണെങ്കിൽ ഇളയ സഹോദരൻ്റെ പ്രായം എത്ര? അപ്പോൾ മൂന്ന് സഹോദരന്മാരുടെ വയസ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. 3:5:7 എന്ന അംശബന്ധത്തിൽ അവരുടെ ആകെ പ്രായം, മൂന്നുപേരുടെയും പ്രായം 90 ആണെങ്കിൽ ഇളയ സഹോദരൻ്റെ പ്രായം എത്ര? ആദ്യത്തെ ആളാണ് ഇളയ സഹോദരൻ, അതായത് 3 എന്ന അംശബന്ധത്തിലുള്ള ആളാണ് ഇളയ സഹോദരൻ. അപ്പോൾ ഓപ്ഷൻസ് 21, 20, 17, 18. എങ്ങനെയാണെന്ന് നോക്കിയാൽ മൂന്ന് സഹോദരന്മാരുടെ വയസ്സുകൾ എടുത്താൽ 90 എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ വയസ്സുകളെന്ന് പറഞ്ഞാൽ 3x 5:5x:7x. അപ്പോൾ ഈ എക്സ് എത്രയാണെന്ന് കണ്ടുപിടിച്ചാൽ നമുക്ക് കറക്റ്റ് പ്രായം എടുക്കാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ പ്രകാരം 3x + 5x + 7x, അതായത് 3 എന്ന അംശബന്ധത്തിലുള്ള ആളും 5 എന്ന അംശബന്ധത്തിലുള്ള രണ്ടാമത്തെ ആളും 7 എന്ന അംശബന്ധത്തിലുള്ള മൂന്നാമത്തെ ആളിൻ്റെയും കൂടെ പ്രായം, ഇവരുടെ മൂന്നുപേരുടെയും കൂടെ പ്രായം ചേർക്കുമ്പോൾ 90 വരും. അപ്പോൾ 3x + 5x + 7x അതെല്ലാം കൂടെ കൂട്ടുമ്പോൾ 15x എന്ന് വരും, ഈക്വൽ ടു അവരുടെ ടോട്ടൽ പ്രായം 90. അപ്പോൾ നമ്മൾ ഈ എക്സ് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ 15x is equal to 90. അപ്പോൾ എക്സ് is equal to 90 ഭാഗം 15 സമം 6 എന്ന് കിട്ടും. അപ്പോൾ എക്സ് ആണ് നമുക്ക് 6 എന്ന് കിട്ടിയത്. അപ്പോൾ ഈ എക്സിൻ്റെ സ്ഥാനത്ത് 6 കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്താൽ നമുക്ക് കറക്റ്റ് കിട്ടും. അതായത് 3 is to ഉള്ള ആളിന് 3 × 6, 3 × 6 എന്ന് പറയുമ്പോൾ 18. അതാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ 18 എന്ന് പറയുന്നത് ഇളയാളുടെ വയസ്സ് കിട്ടി. നമുക്കത് കൺഫേം ചെയ്യണമെങ്കിൽ ബാക്കിയുള്ള രണ്ടുപേരുടെയും കൂടെ പ്രായം നോക്കണം. അപ്പോൾ 5 × 6, 6 5 30. അപ്പോൾ രണ്ടാമത്തെ ആളിന് 30 വയസ്സ്, മൂന്നാമത്തെ ആളിന് 7 ഗുണം 6, 7 6 42. അപ്പോൾ 42-ഉം 30-ഉം ഈ 18-ഉം കൂടി കൂട്ടുമ്പോൾ ടോട്ടൽ 90 വരുന്നുണ്ടോയെന്ന് കൂടി ചെക്ക് ചെയ്യുക. അപ്പോൾ ആൻസർ 18 ആണ്. ഇത് സ്ഥിരം ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. Then 30 പേരുള്ളൊരു ക്യൂവിൽ താഴെ നിന്ന് 15-ാം സ്ഥാനത്താണ് വരുൺ എങ്കിൽ ക്യൂവിന് മുകളിൽ നിന്ന് അവൻ്റെ സ്ഥാനം എത്ര? സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണിത്. 30 പേരുള്ളൊരു ക്യൂവിൽ ആകെ 30 പേരുണ്ട്. അതിൽ താഴെ നിന്ന് 15-ാം സ്ഥാനത്താണ് നമ്മുടെ വരുൺ നിൽക്കുന്നതെങ്കിൽ ക്യൂവിന് മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ അവൻ്റെ സ്ഥാനം എത്രയെന്നാണ്. ഓപ്ഷൻസ് 14, 15, 16, 17.
ഇത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ സിമ്പിൾ ഒരു വേറൊരു ടെക്നിക്കുണ്ട്. അതായത് നമ്മുടെ ആൻസർ കീയിലെ നമുക്ക് തരുന്ന ആൻസർ ഷീറ്റിലെ 1 മുതൽ 30 വരെ എടുക്കുക, 30-ൽ നിന്ന് മേളിലോട്ട് 15 കാൽക്കുലേറ്റ് ചെയ്യുക, എന്നിട്ട് അവിടെ എന്തെങ്കിലും സൂചിപ്പിക്കുക, അവിടെ നിന്ന് താഴോട്ട്, അതായത് മീൻസ് 1-ൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കറക്റ്റ് ആൻസർ കിട്ടും. അപ്പോൾ ഇവിടത്തെ നോക്കിയാൽ മുകളിൽ നിന്നുള്ള സ്ഥാനം സമം, മുകളിൽ നിന്നുള്ള സ്ഥാനം സമം ആകെ എണ്ണം മൈനസ് താഴെ നിന്നുള്ള സ്ഥാനം പ്ലസ് 1. അതായത് മുകളിൽ നിന്നുള്ള സ്ഥാനം കാണുന്നതിന് താഴെ ആകെ എണ്ണം കാണുക. ആകെ എണ്ണം എന്ന് വെച്ചാൽ 30 മൈനസ് താഴെ നിന്നുള്ള സ്ഥാനം 15 ക്വസ്റ്റ്യനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 30 മൈനസ് 15 പ്ലസ് 1, 30 മൈനസ് 15 പ്ലസ് 1, 15 പ്ലസ് 1 16 തന്നെയാണ്. സ്ഥിരം ചെയ്യുന്നവർക്ക് ഇതിന് ആൻസർ ഒറ്റ സ്റ്റെപ്പിൽ ക്വസ്റ്റ്യൻ വായിച്ച് തീരുമ്പോൾ നമുക്ക് കിട്ടും. അല്ലാത്തവർക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ അത് നമ്മുടെ ആൻസർ കീയിലെ എണ്ണി നോക്കാം പെട്ടെന്ന്. സ്പീഡ് വേണം, മാത്സിനൊന്നും അധികം ടൈം കിട്ടത്തില്ല. എന്നാലും സ്പീഡിന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഗസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആൻസർ, 16 വരുന്നത്. വരുണിൻ്റെ മുകളിൽ നിന്നുള്ള താഴോട്ടുള്ള സ്ഥാനം 16.